ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൻ്റെ ഗതി നിർണ്ണയിക്കുന്ന ഗുളികൻ, ഗുളികൻ്റേതായ സ്ഥാനത്തിനനുസൃതമായിട്ടാണ് നമ്മുടേതായ ജാതകത്തിൽ കുടുംബത്തിനുള്ളിലൊക്കെ പ്രേതബാധകളൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ദുരിതങ്ങൾ, പൂർവികമായ ആരെങ്കിലുമൊക്കെ അപകടമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ മരണങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ കണ്ടെത്തുന്നത്. ഇത് ഓരോ ജാതകങ്ങളിലും നിലകൊള്ളുന്ന ഇടത്തിനനുസൃതമായിട്ടായിരിക്കും നമുക്ക് അത്തരം ഭാവങ്ങളെയൊക്കെ കണ്ടെത്തുവാൻ കഴിയുക. അതുകൊണ്ട് തന്നെ പല ജാതകങ്ങളിലും ഇത്തരം ഒരു ഗ്രഹത്തിൻ്റെതായ ഒരു സ്ഥിതി ജാതകത്തിൻ്റെതായ തലയെഴുത്ത് വരെ മാറ്റി എഴുതുന്ന സാഹചര്യങ്ങളുമുണ്ട്. അതായത് ഒത്തിരി ദുഃഖങ്ങളിലേക്ക് വലിച്ചഴച്ചു കൊണ്ടുപോകുന്ന, നല്ല സമയങ്ങളിൽ പോലും ദുഃഖാവസ്ഥകൾ പ്രദാനം ചെയ്യുന്ന സാഹചര്യങ്ങളെയും ഈ ഗുളികൻ സൃഷ്ടിക്കും. അപ്പോൾ അതിൻ്റേതായ വ്യക്തമായ ഒരു റീഡിംഗ് ആണ്. എല്ലാവരും പൂർണ്ണമായി തന്നെ കേൾക്കാനായിട്ട് ശ്രമിക്കുക. സ്വന്തം ജാതകത്തിൽ ഈ ഒരു അവസ്ഥയിൽ ഗുളികൻ്റെതായ ഒരു സ്ഥാനം നിലകൊള്ളുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കി ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട സാഹചര്യം കൂടി ഇവിടെയുണ്ട്. ഒരു ജാതകത്തിൽ നാലാം ഭാവത്തിൽ ഗുളികൻ്റെതായ സ്ഥാനം നിലകൊള്ളുന്ന ഒരു ജാതകമാണെങ്കിൽ അവിടെ ആ വ്യക്തിയുടേതായ ശരീരത്തിൽ വല്ലാത്ത രീതിയിലൊരു ദുർഗന്ധം എപ്പോഴും വമിച്ചുകൊണ്ട് തന്നെയായിരിക്കും. അതായത് വിയർപ്പിൻ്റെതായ രൂക്ഷഗന്ധമൊക്കെയും ആ ഒരു ശരീരത്തിൽ പ്രാപ്തമാക്കിക്കൊണ്ടിരിക്കും. എല്ലാവർക്കും ഇല്ലേന്ന് ചോദിച്ചാൽ ഉണ്ട് താനും. പക്ഷേ ഇത്തരം ഒരു അവസ്ഥയിലുള്ള വ്യക്തികളുടേതായ ഒരു ശരീരത്തിൻ്റെതായ ആ ഒരു ദുർനാറ്റം വളരെയധികം വലുതായിരിക്കും. ഇതൊന്നും തന്നെ ഒരു സാധാരണ വിഷയമായിട്ട് കാണാൻ പാടുള്ളതല്ല. എന്നാൽ അതിനെ കണ്ട് ഭയക്കുവാനും പാടുള്ളതല്ല. ദോഷം നൽകുന്ന ഒരു ഗ്രഹമാണെങ്കിൽ പോലും അതുപോലെ തന്നെ നമുക്ക് നന്മയും പ്രദാനം ചെയ്യും. പാപകർമ്മ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ തന്നെ ഒരു നിവൃത്തിയൊക്കെ ഉണ്ടാക്കി തരുന്ന സാഹചര്യങ്ങളും ഗുളികൻ നിങ്ങൾക്ക് നൽകും. പക്ഷേ എല്ലാ കാര്യത്തിനും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല എന്ന് തന്നെയായിരിക്കും പറയേണ്ടി വരിക. ചിലരുടെ ജാതകത്തിലെ സ്ഥിതി അനുസരിച്ച് അവർക്ക് മരണദണ്ഡന എന്നൊക്കെ പറയുന്നത് പോലുള്ള ചില സാഹചര്യങ്ങളെ സൃഷ്ടിക്കും. അത് ആയുസാണ്ട് കാലം എത്രത്തോളം പ്രയത്നിച്ചാലും വിജയത്തിലേക്ക് എത്താൻ കഴിയാത്ത സാഹചര്യങ്ങളും ഈ ഗുളികൻ കൊണ്ടുചെന്നെത്തിക്കും. ജന്മജാതകത്തിൽ ഒരു അവസ്ഥയിൽ ഇത്തരം കഷ്ടതകളൊക്കെ ഉണ്ടെങ്കിൽ ചില ഇടങ്ങളിൽ പോയാൽ നിങ്ങൾക്ക് പ്രശ്ന പരിഹാരങ്ങൾ ലഭിക്കും. അതായത് ഈ കബഡി നിരത്തിൽ പോലുള്ള ഇടങ്ങളിലൊക്കെ പോയി പ്രശ്നം വച്ച് നോക്കുമ്പോൾ ആ ഒരു സമയത്ത് കാണുന്ന രീതി എന്താണോ അതിനനുസരിച്ചുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ ഇതിനൊക്കെ തന്നെ ഒരു പരിധിവരെ പരിഹാരവും ഉണ്ട് താനും. ഇത് ഗുളികൻ്റേതായ തനിപ്പെട്ട മുറയിലുള്ള, അതായത് അദ്ദേഹത്തിൻ്റെ ഒരു സ്വന്തം സ്വഭാവമാണ്. പക്ഷേ ഓരോ ഗ്രഹങ്ങൾക്കൊപ്പവും ഗുളികൻ്റേതായ സ്ഥാനം വന്നാൽ എങ്ങനെയുള്ള ഫലമായിരിക്കും നിങ്ങൾക്കുണ്ടാവുക? ഉദാഹരണത്തിന് ഇപ്പോൾ സൂര്യൻ്റെ ഒപ്പം ഗുളികൻ സഞ്ചാരം നടത്തുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അവിടെ പിതൃകർമ്മ ദോഷങ്ങളൊക്കെ ബാക്കിയുണ്ട് എന്നുള്ള ഒരു കണ്ടെത്തലായിരിക്കും വരിക. അങ്ങനെ ഒരു സ്ഥാനമുള്ളവർക്ക് അവരുടേതായ അച്ഛൻ്റെ വഴിയിലൂടെ ഒരു സഞ്ചാരം നടത്തിയാൽ ആ കുടുംബത്തിലുള്ള ആരും തന്നെ നല്ല രീതിയിൽ ജീവിച്ച് മുന്നേറ്റങ്ങൾ എത്തിയ ഒരു സാഹചര്യം ഒരിക്കലും തന്നെ ഉണ്ടാവില്ല. വളരെയധികം കഷ്ടതകളും ദുരിതങ്ങളും ദുരന്തങ്ങളുമൊക്കെ അനുഭവിച്ചു വന്ന ഒരു പരമ്പരയിലെ കണ്ണിയായിരിക്കും നിങ്ങൾ.
എത്രത്തോളം നന്മകൾ നമുക്ക് വന്നാലും അത് കൃത്യ ടൈമിങ്ങിൽ അത് ബ്രേക്കപ്പ് ആയി പോകുന്ന അല്ലെങ്കിൽ ബ്രേക്ക് ഡൗൺ ആയി പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവും. അതായത് ഉയർന്ന രീതിയിൽ നമ്മൾ ചിന്തിച്ചത് ലഭിച്ചു അല്ലെങ്കിൽ കിട്ടും എന്ന് ഉറപ്പ് വരുന്ന ഇടത്ത് കൃത്യമായിട്ടും അതിന് തടസ്സമുണ്ടാകും. സൂര്യൻ്റെ ഒപ്പം ഗുളികൻ്റെതായ ഒരു സ്ഥാനത്തെ കണ്ടെത്തിയാൽ ആരോഗ്യത്തെ വളരെയധികം നല്ല രീതിയിൽ തന്നെ ഇത് ബാധിക്കും. കുടുംബത്തിനുള്ളിൽ മരുന്നുകൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടാകില്ല എന്നുള്ളതായിരിക്കും വാസ്തവം. അത് സംഭവിക്കുന്നത് മുൻജന്മ കർമ്മദോഷം കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പരമ്പരയിൽ എന്തെങ്കിലും ഒരു രീതിയിൽ ഈ ഒരു സാഹചര്യത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ നിലവിലുള്ള ഈ ഒരു സാഹചര്യത്തിൽ ജനിക്കുന്നവർക്ക് എല്ലാവർക്കും ഇത്തരത്തിലുള്ള അവസ്ഥകൾ വന്നു ചേരും. കുടുംബത്തിൽ കുട്ടികൾ ജനിക്കാതിരിക്കുക, ക്ഷേത്രങ്ങൾ സംബന്ധപ്പെട്ട ഇടങ്ങളിൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയാതിരിക്കുക, പല വിധത്തിലുള്ള നല്ല കാര്യങ്ങളും കുടുംബത്തിൽ നിന്നും വിട്ടു വിലകി, അതായത് വിവാഹങ്ങളൊക്കെ തടസ്സപ്പെട്ട് പലർക്കും തന്നെ 40 വയസ്സൊക്കെ കഴിഞ്ഞാലും വിവാഹം നടക്കാത്ത സാഹചര്യങ്ങളും കുട്ടികൾ ജനിക്കാത്ത സാഹചര്യങ്ങളൊക്കെയും നമുക്ക് ഇത്തരമൊരു സാഹചര്യത്തിലൂടെ മനസ്സിലാക്കാം. ഇതെല്ലാം കഴിഞ്ഞ് നമ്മളൊരു നല്ല നിലയിലാണ് എന്ന് ചിന്തിക്കുകയാണെങ്കിൽ അവിടെ നിങ്ങളുടെ ആരോഗ്യത്തെ നല്ല രീതിയിൽ തന്നെ ഇത് ബാധിക്കുന്ന ഒരു സാഹചര്യം, കുടുംബത്തിൽ എന്തെങ്കിലും വിധത്തിൽ ഒരു സാഹചര്യത്തിൽ പണം പാഴായി പോകുന്ന സാഹചര്യങ്ങൾ തീർച്ചയായിട്ടും അവിടെ ഉണ്ടാകും. നമുക്ക് പ്രിയപ്പെട്ട ആരെങ്കിലും തന്നെ പിരിഞ്ഞ് താമസിക്കേണ്ട സാഹചര്യം വരും. അതായത് വിവാഹമൊക്കെ കഴിഞ്ഞ് പോയാൽ പോലും ആ ഒരു അന്തരീക്ഷത്തിൽ നല്ല രീതിക്ക് മുന്നേറ്റത്തിലൂടെ സഞ്ചരിച്ചു പോകാൻ കഴിയാത്ത സാഹചര്യങ്ങളോടെ പിരിഞ്ഞ് താമസിക്കേണ്ട ഒരു സാഹചര്യവും വരും. മക്കൾ പോലും ചില സന്ദർഭങ്ങളിൽ നമ്മളെ വിട്ട് വിലകി മാറി പിണക്കത്തിലൊക്കെ പോകുന്ന സാഹചര്യങ്ങളും സൃഷ്ടിക്കും. സൂര്യനും ഗുളികനുൻ്റെതായ ഒരു സാന്നിധ്യം നമ്മൾ മനസ്സിലാക്കുമ്പോൾ തല സംബന്ധപ്പെട്ട ഇടത്ത് എന്തായാലും പ്രശ്നങ്ങളുണ്ടാകും. അതായത് തല പല സമയത്തും കയറി എവിടെയെങ്കിലുമൊക്കെ കയറി ഇടിക്കുക, ആക്സിഡൻറ്റ് പറ്റി തല മുറിയുക, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെയും നമുക്ക് ഉണ്ടാവും. ചിലപ്പോൾ തലയ്ക്ക് അടി കിട്ടുക, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളും ഗുളികനും ഇതുപോലെ തന്നെ സൂര്യനും ചേർന്നാൽ വന്നു ചേരും. ഈ ഒരു കാര്യത്തിന് പരിഹാരമെന്ന് പറയുമ്പോൾ രാമേശ്വരത്ത് തന്നെയാവും പോകേണ്ടത്. രാമേശ്വരത്ത് പോയി അവിടെയുള്ള ആ ഒരു കിണർ ജലങ്ങളിലൊക്കെ കുളിച്ചതിന് ശേഷം അവിടെയുള്ള പാവപ്പെട്ടവർക്ക് എള്ള് ആയി ബന്ധപ്പെട്ട, അതായത് എള്ള് മുട്ടായിയൊക്കെ വാങ്ങി കൊടുക്കുന്നതൊക്കെ വളരെയധികം നല്ല ഒരു ഫലത്തെയും മുന്നേറ്റത്തെയും നൽകി പാപത്തിൻ്റെതായ ആ ഒരു കർമ്മ വിനകളെയൊക്കെ കുറച്ചു തരുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. ഇപ്പോഴെന്നല്ല, മുൻകാലങ്ങളിലൊക്കെ തന്നെ അത് അവിടെ ഉണ്ട്, തമിഴ്നാട്ടിലുണ്ട് എന്നുള്ളതാണ് സത്യം. ഈ ഒരു പരിഹാരം നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുളികൻ്റെതായ ഒരു പ്രഭാവത്തിൻ്റെതായ ഒരു അവസ്ഥയൊക്കെ വിട്ടുമാറി വളരെയധികം നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുമെന്നുള്ളതിന് തർക്കമൊന്നുമില്ല. രാമേശ്വരം ക്ഷേത്രത്തിൽ ഞായറാഴ്ച ദിനത്തിലാണ് ഇത്തരത്തിലൊരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടത്. അവിടെ തിലഹവനം ഒക്കെ ചെയ്യുന്നതും വളരെയധികം നല്ല ഫലത്തെ ചെയ്യും.